ഇന്നത്തെ ഇഫ്താറിന് ചിക്കൻ ചീസ് കബാബാണ് ഉണ്ടാക്കാൻ പോണത്. ചിക്കൻ്റെ ഉള്ളിൽ ചീസ് ഫില്ല് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ചൂടോടെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റിയാണ്. കബാബ് ഉണ്ടാക്കാനായിട്ട് ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ചധികം മല്ലിയിലയും അഞ്ചോ ആറോ പച്ചമുളകും എടുക്കണം. ബോൺലെസ് ചിക്കൻ മിക്സിയിലേക്ക് ഇട്ടുകൊടുത്ത് 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിൻസ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചിക്കൻ മല്ലിയിലയും പച്ചമുളകും ഒക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ മിൻസ് ചെയ്ത ചിക്കൻ കയ്യിൽ ഓയിൽ പുരട്ടി കയ്യിലേക്ക് ഉരുട്ടിയെടുത്ത് ഇത് മുട്ടയിലേക്ക് മുക്കിക്കൊടുത്ത് ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അതിനായി 2 മുട്ട കലക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കയ്യിൽ ഓയിൽ തടവി ഈ ചിക്കൻ ഉരുട്ടിയെടുത്ത് അതിനുള്ളിലേക്ക് ചീസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ചീസ് സ്ലൈസസ് ആണ് എടുത്തിട്ടുള്ളത്. ഏത് ചീസ് വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. എനിക്കിവിടെ ചീസ് സ്ലൈസസ് ആണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. കയ്യിൽ ഓയിൽ പുരട്ടിയിട്ടില്ലെങ്കിൽ നന്നായി ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഓയിൽ പുരട്ടിയിട്ട് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. ഓരോ ഉരുളക്കുള്ളിലും ഇതുപോലെ ചീസ് ഫില്ല് ചെയ്ത് കൊടുത്ത് ഉന്നക്കായുടെ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കണേ. ഉരുട്ടിയെടുത്ത ഓരോ കബാബുകളും മുട്ട അടിച്ചു വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്യിൽ ഓയിൽ പുരട്ടി ഉരുട്ടിയെടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ നന്നായിട്ട് ഓയിൽ പുരട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഉരുളകളാക്കി എല്ലാതും ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഈ ചീസ് സ്ലൈസസിന് പകരം ചെദ്ദാർ ചീസോ മൊസറല്ല ചീസോ ഒക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ചിക്കൻ നന്നായി മിൻസ് ചെയ്തെടുത്തത് കൊണ്ട് ഇത് ഉരുട്ടിയെടുക്കാനും ഇതിൻ്റെ ഉള്ളിൽ ചീസ് ഫില്ല് ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പത്തിൽ പറ്റുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ മുട്ടയിൽ മുക്കിക്കൊടുത്ത് ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുക്കുമ്പോൾ കുറച്ച് നീളത്തിൽ കബാബിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം.
ഇപ്പോൾ ഇത് കുറച്ചൊരു ഉന്നക്കായുടെ ഷേപ്പിലാണ് ആദ്യം നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ഉണ്ടാവുക. ഇനി ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുക്കുമ്പോൾ കുറച്ച് നീളത്തിൽ ഒരു ഫിംഗറിൻ്റെ പോലെ നീളത്തിൽ നീട്ടിയെടുക്കാൻ പറ്റും. നല്ല എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ഈ പ്രാവശ്യത്തെ റംസാനിൽ ഞങ്ങൾ സൗദിയിൽ വന്നതുകൊണ്ട് ഇവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ളതുകൊണ്ട് പലതരത്തിലുള്ള വെറൈറ്റി സ്നാക്കുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. നാട്ടിലാവുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉണ്ടാവാറില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരോ മൂന്ന് പേരൊക്കെ ആകുമ്പോൾ വളരെ കുറച്ച് സ്നാക്കുകളെ ഉണ്ടാക്കാറുണ്ടായിരുന്നുള്ളൂ. സൗദിയിലായതുകൊണ്ട് ഓരോ ദിവസവും വെറൈറ്റി ആയിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ നോമ്പ് തുറക്കാൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ളത് കൊണ്ട് നല്ല രസമാണ് ഇങ്ങനെ പലതരത്തിലുള്ള സ്നാക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ. എണ്ണപ്പലഹാരങ്ങൾ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. എനിക്കത് ഉണ്ടാക്കാനും വളരെ താല്പര്യമാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ എണ്ണപ്പലഹാരങ്ങൾ അധികം കഴിക്കാറില്ല. അതുകൊണ്ട് നാട്ടിൽ ഞാനിപ്പോൾ വെറൈറ്റി ഫുഡുകൾ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പോൾ ഇവിടെ റംസാനിലെത്തിയപ്പോൾ എനിക്കിപ്പോൾ നല്ല ഒരു ചാൻസ് കിട്ടിയതാണ് ഇതുപോലെ വീഡിയോ എടുക്കാനും എണ്ണപ്പലഹാരങ്ങൾ വെറൈറ്റി ആയിട്ട് മാറ്റി മാറ്റി ഉണ്ടാക്കാനും. ഇപ്പം നമ്മുടെ കബാബ്സൊക്കെ മുട്ടയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഉരുട്ടി ഈ ഒരു ഫിംഗറിൻ്റെ ഷേപ്പിലാക്കി മാറ്റിയെടുക്കാം. ബ്രെഡ് ക്രംസിൻ്റെ കോട്ടിങ് ഇതിൽ നന്നായിട്ട് വേണം. കാരണം ഉള്ളിൽ നമ്മൾ ചീസാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇത് എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ചീസ് പൊട്ടി പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കോട്ടിങ് നന്നായി റെഡിയാക്കി എടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഉരുട്ടി നീളത്തിലാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ എല്ലാ ബോളുകളും ഇതുപോലെ ഏകദേശം ഫിംഗറിൻ്റെ ഷേപ്പിലാക്കി ഉരുട്ടി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. എണ്ണ ചൂടാക്കുമ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കരുത്, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ചിക്കൻ വേവുന്നത് വരെ പൊരിച്ചെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവാൻ നിൽക്കരുത്, കാരണം ചീസ് ഉരുകി ഉള്ളിലേക്ക് പൊട്ടിയൊലിക്കാൻ ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിൽ വളരെ പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഒരുമിച്ച് അഞ്ചോ ആറെണ്ണം ഒക്കെ ഒപ്പം ഒരുമിച്ച് നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റും. അത്ര പെട്ടെന്ന് പൊട്ടിപ്പോകുമൊന്നുമില്ല. പക്ഷേ ചീസ് ഉരുകി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് വേണം പൊരിക്കാൻ. ചിക്കൻ നമ്മൾ വേവിക്കാതെ മിൻസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ചിക്കൻ വെന്ത് കിട്ടും വേണം. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ നിറമാവാൻ കാത്തു നിൽക്കണ്ട. അതിന് മുമ്പായിട്ട് നമ്മളിത് പുറത്തെടുക്കുകയും വേണം.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ ചീസ് കബാബ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഉള്ളിലുള്ള ചീസ് ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നല്ല ചൂടോടെ സോസ് ചേർത്ത് കഴിക്കണം. ഇപ്പോൾ നമ്മുടെ ചീസ് കബാബ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ബാക്കിയുള്ള ബ്രെഡ് ക്രംസിൻ്റെ ഉള്ളിലും ചീസ് ചേർത്ത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അതും ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അത് ചിക്കൻ ഇല്ലാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ്